നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണ വെമ്പായം. പൂയം നക്ഷത്രക്കാരുടെ വിഷുഫലത്തെയാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി വെളുപ്പിന് മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിനാണ് മേടവിഷു ആരംഭിക്കുന്നത്. പൂയം നക്ഷത്രക്കാർക്ക് ഈ വർഷത്തെ മേടവിഷു വളരെ ഗുണ നന്മകളും ഭാഗ്യാഭിവൃദ്ധികളും ഈശ്വരാനുഗ്രഹവും നിറഞ്ഞതാണ്. കാരണം പൂയം നക്ഷത്രക്കാർ കർക്കിടകൂറുകാർക്ക് എട്ട് നിന്ന് ശനി മാറുകയാണ്. അപ്പൊ എട്ട് എന്ന് പറയുന്നത് വളരെ ദോഷം പിടിച്ച ഒരു സ്ഥാനമാണ്. അപ്പൊ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് വരെ മരണസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്ന കാലഘട്ടം വളരെ ദോഷം പിടിച്ച ഒരു സമയമായിരുന്നു. ശനി എട്ട് നിൽക്കുമ്പോൾ നമുക്ക് വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനന്തി മരണഭീതി എന്നാണ്. വിത്തക്ഷയം എന്നാണ് നഷ്ടങ്ങളും, പ്രവാസി എന്ന് വെച്ചാൽ വീടും നാടും ഒക്കെ വിറ്റുപറക്കി പോവാനും വിട്ടുമാറിപ്പോവാനും ഏത് രാജ്യത്ത് പോയിട്ട് എന്തൊക്കെ ജോലി കിട്ടിയിട്ടും ഒരു മെച്ചവും നമുക്ക് കിട്ടാതെ വിഷമിക്കുകയും രോഗങ്ങളും അസുഖങ്ങളും മരിച്ചു പോകാൻ വരെ യോഗമുള്ള സമയം എന്നാണ് മരണശനിക്ക് പറയുന്നത്. അത്രയ്ക്കും വലിയ കുഴപ്പവും നമ്മളെ ഇരുന്നതും പോയി, കിട്ടാത്തത് കിട്ടിയതുമില്ല. ജാതം വാ വിഫലം ഈ നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമാണ്. അപ്പൊ ജാതം വാ വിഫലോ എന്ന് വെച്ചാൽ ഒരു ഫലം നമ്മളെ പ്രായം കൊണ്ടും അധ്വാനം കൊണ്ടും പരിശ്രമം കൊണ്ടും കിട്ടേണ്ടുന്ന ഒരു ഗുണങ്ങളും നമുക്ക് കിട്ടിയില്ല എന്ന് പറയും. ജ്യോത്സ്യന്മാരൊക്കെ നല്ല നാളാണ്, നല്ല കൂറാണ്, ഭയങ്കര കഴിവാണെന്നൊക്കെ പറഞ്ഞെങ്കിൽ എന്തുകൊണ്ടാണോ എനിക്കൊന്നും കിട്ടിയില്ല എന്ന് പല ആൾക്കാരും പരാതി വിഷമം ഒക്കെ പറയുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഈ മാർച്ച് മാസം ഇരുപത്തൊമ്പത് കഴിയുമ്പോൾ ശനി ഭാഗ്യസ്ഥാനത്ത് വരുന്നു എന്നുള്ളതാണ് നിങ്ങൾ ഭാഗ്യം കിട്ടുമെന്ന് പറയാനുള്ള കാരണം. കാരണം ഏതൊരു വ്യക്തിക്കും ഭാഗ്യമുള്ളവരാണ് ഏറ്റവും ഉന്നതിയിൽ രക്ഷപ്പെട്ട് ജീവിക്കുന്നത്. അപ്പൊ ഭാഗ്യം എപ്പോഴും കിട്ടുമെന്ന് വെച്ചാൽ നമുക്കിപ്പോ ഭാഗ്യത്തിന് തടസ്സമുണ്ടെങ്കിലും ഭാഗ്യം കിട്ടി രക്ഷപ്പെടുന്ന സമയമാണ്. ശനി ഭാഗ്യസ്ഥാനത്ത് വരുമ്പോൾ ആ നമുക്ക് ആരോഗ്യം, നൃപമാനനം, ധനസമായാനം, സുഹൃത്സംഭവ, സാഫല്യം, സകലക്രിയാസു സതതം, ചിത്തപ്രസാദോദേ, സ്ഥാനപ്രാപ്തി, ജനാനുരാഗ സുയശ, സന്താനലാഭാദിയുർവാദ്യാണ്. ആരോഗ്യം കിട്ടും. ഭയങ്കര രോഗമുണ്ട്, സർജറികളൊക്കെ വേണമെന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് രോഗങ്ങളൊക്കെ മാറി നല്ല ആരോഗ്യം കിട്ടും. നൃപമാന, നൃപൻ രാജാവിൻ്റെ പ്രീതി കിട്ടുമെന്നാണ്. രാജഭരണകാലത്താണ് രാജാവ്.
പിന്നെ സർക്കാർ അധികാരി ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും നമ്മുടെ കൂട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും പല പല സഹായങ്ങളും അനുകൂലം സന്തോഷം ഇതൊക്കെ കിട്ടും. ധനസമായാനം, ധാരാളം ധനം വന്നു ചേരുമെന്നാണ്. അപ്പോൾ ലോട്ടറി അടിക്കുമെന്നല്ല പറയണത്, നമുക്ക് വർഷങ്ങൾ കൊണ്ട് കിട്ടാതെ കിടക്കണ പൈസകളും മുതലുകളൊക്കെ കിട്ടും. സാഫല്യം സകല ക്രിയ എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താന ലാഭാദിയോട് വാര്യ. അങ്ങനെ മക്കളും ഭാഗ്യവും അഭിവൃദ്ധിയും സന്താനങ്ങൾക്കും ജോലിയും പൈസയൊക്കെ കിട്ടും. എന്നാൽ കർക്കിടക കൂറുകാർ ഈ പൂയൊക്കെ നക്ഷത്രക്കാർക്ക് വേഴ വരുന്ന മെയ് വരെ പതിനൊന്നിലും സമ്പത്തിനും സന്തതിക്കൊക്കെ നല്ലതും അത് കഴിയുമ്പോൾ പന്ത്രണ്ടിലും വരും. അപ്പൊ ശനിയുടെ മാറ്റം കൊണ്ട് വലിയ ഗുണങ്ങളും വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് ദോഷങ്ങളുമാണ് പറയണത്. അപ്പൊ ഏത് വിശ്വസിക്കട്ടെന്ന് ചോദിക്കും. അപ്പൊ ശനി മുതലായ ഗ്രഹങ്ങളുടെ ഭാഗ്യസ്ഥാനത്തേക്കുള്ള മാറ്റങ്ങളെ കൊണ്ട് ഉയർച്ചയും വളർച്ചയും തീർച്ചയായിട്ടും നമുക്ക് കിട്ടും. പക്ഷെ വേഴം പന്ത്രണ്ട് നിൽക്കുമ്പോൾ നമുക്ക് കുറച്ച് വ്യയഞ്ച കൂടുതൽ ചെലവുകളും ധനനഷ്ടങ്ങളും ധനനാശ വ്യാചാര്യ ചിന്ത്യാസ്യൂർ വ്യയരാശിയ. അപ്പൊ ധനനഷ്ടങ്ങളുണ്ടാകും. അപ്പൊ എങ്ങനെ ധനനഷ്ടം ഉണ്ടാകും എന്നുള്ളതാണ് അടുത്ത ചിന്ത. അപ്പോൾ നമുക്ക് വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനും വണ്ടി വാങ്ങിക്കാനും അഭിവൃദ്ധി കിട്ടാനും ഒക്കെ വേണ്ടി നമ്മൾ പൈസ കുറച്ച് ചിലവാകുകയും കുറച്ച് ലോണുകൾ വരികയും കുറച്ച് കടങ്ങൾ വരികയും ഒക്കെ ചെയ്യും. അപ്പം നമ്മളെ വീട്ടിലുള്ളവർ എന്നെ ചോദിക്കും, നിനക്കിപ്പോൾ കടം വാങ്ങിച്ച് വണ്ടി വാങ്ങിക്കേണ്ട കാര്യം ഉണ്ടായിരുന്ന, ഫർണിച്ചർ വാങ്ങിക്കേണ്ട കാര്യം ഉണ്ടായിരുന്ന, വസ്തു വാങ്ങിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നൊക്കെ ചോദിക്കും. പക്ഷെ നമുക്ക് അമിത ചെലവാണ്, ധൂർത്താണ് എന്നൊക്കെ മറ്റുള്ളവർക്ക് തോന്നി നമ്മൾ കടക്കാരാൻ ആകാനുള്ള കാരണം ഇതൊക്കെയാണെന്ന് വിചാരിച്ചാലും നമുക്ക് നേട്ടങ്ങളും ഭാഗ്യങ്ങളും കിട്ടും. പിന്നെ സർപ്പം മെയ് മാസം മുതൽ എട്ടിലേക്ക് വരും. അപ്പൊ സർപ്പം എട്ട് നിൽക്കുമ്പോൾ നമുക്ക് സർവപ്രണാശോ പിബതോ അപവാദോ ഏതു പ്രദേശോ മരണസ്യദാസ മഠാധികം വേസ്മഗതാഹ വിജ്ഞ വിചിന്തനീയാഹ പുനരഷ്ടമേന. സർവപ്രഭാവത്തിനും ഐശ്വര്യത്തിനും ഒരു മങ്ങൽ വരും. നിങ്ങളൊരു ബിസിനസ് തുടങ്ങിയാൽ അയ്യോ ഇത് വേണ്ടിയിരുന്നു, വലിയ മെച്ചമൊന്നും പ്രോഫിറ്റും നല്ല കമ്മീഷനും കാര്യങ്ങളൊന്നും കിട്ടണില്ല, അപ്പോൾ എൻ്റെ ടാർഗറ്റ് പോലും തികയ്ക്കാൻ എനിക്ക് പറ്റണില്ല, ജോലി എന്നെ വേണ്ടാന്ന് വിചാരിക്കുന്നതാണ് നല്ലതെന്നൊക്കെ എനിക്ക് തോന്നും. നിങ്ങളങ്ങനെ കിട്ടിയ ജോലി അധികാരവും അവസരങ്ങളും പെട്ടെന്ന് ഒരു നേട്ടം കിട്ടണില്ല എന്ന് കരുതി ഉപേക്ഷിച്ചിട്ട് വേറൊരു ജോലി തപ്പി നടക്കാൻ പോകരുത്. അത് ഏത് രാജ്യത്ത് പോയാലും എന്ത് ജോലി കിട്ടിയാലും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഏത് ജോലിക്കും ഉണ്ട്. ഇന്ന് അധ്വാനിക്കാതെയും പ്രയാസപ്പെടാതെയും പൈസ ഉണ്ടാക്കുന്ന ഒരു ജോലിയില്ല. എല്ലാത്തിനും അതിൻ്റേതായ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ല ഘട്ടത്തിൽ നല്ലതായ ഐശ്വര്യങ്ങൾ നമുക്ക് കിട്ടും. എന്നാൽ സർപ്പം ഇട്ടിരിക്കുമ്പോൾ വിപദോ വിപത്തുക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. വിപത്തെന്ന് പറയുമ്പോൾ വീഴ്ചയും ഒടിവും അപകടമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ വണ്ടി ഓട്ടിക്കുന്നത് ഈ മെഷീനറിയൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഒക്കെ സൂക്ഷിക്കണം. കാരണം കറണ്ട്, തീ, ഇടിമിന്നൽ, മെഷീൻ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് ശ്രദ്ധിക്കാതെ കൈകാര്യം ചെയ്യുമ്പോൾ അംഗവൈകല്യങ്ങൾ വരെ പോകും. കാരണം രാഹു അംഗവൈകല്യം ഉള്ള ഒരു ഗ്രഹമാണ്. അപവാദം എന്ന് പറയുന്നത് പേര് ദോഷങ്ങൾ കേൾക്കും. മരണസ്യ ദാസ നമ്മളെ ബന്ധുക്കൾക്കും ആ തൊഴിലാളിക്കും മുതലാളിക്കൊക്കെ ചില മരണ വിപത്തുകളൊക്കെ ഉണ്ടാവും. ഗതാഗത വിഘ്ന, പോകുന്ന കാര്യങ്ങൾക്ക് വിഘ്നങ്ങളുണ്ടാവും. ഈ ചിന്തനീയാഹ പുനരഷ്ടമേന, അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചിന്തിക്കണം. കുതിരയെ പോലെ ചാടി ഓടി നടക്കുന്ന ഒരാൾ പാമ്പിനെ പോലെ ഇഴഞ്ഞു നടക്കുന്നതും പാമ്പിനെ പോലെ മാളത്തിൽ കയറി ഒളിച്ചിരിക്കുന്നതും സർപ്പ എട്ടിലൊക്കെ നിൽക്കുന്ന സമയത്താണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് സർപ്പപ്രീതി അവശ്യമേവ കരുണി ആരോഗ്യ പുസ്താപ്ത, സർപ്പപ്രീതി വരുത്തിയ ആരോഗ്യവും സമ്പത്തും സന്തതി ഐശ്വര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടി നല്ലത് വരാനുള്ള യോഗങ്ങളും ഉണ്ടാകും. അപ്പൊ നാഗർക്ക് വഴിപാടുകൾ ചെയ്യണം. ആ നാഗർക്ക് ഊട്ട്, പാട്ട്, സർപ്പപൂജ, സർപ്പപ്പാട്ട് ഇതൊക്കെ ചെയ്യണം. കുടുംബക്ഷേത്രത്തിലും വീട്ടിൻ്റെ പരിസരത്തുള്ള അമ്പലത്തിലും പോകണം. ഉയർ നക്ഷത്രക്കാർ, അമ്പലക്കാർ, ദേവ കാര്യങ്ങൾ നോക്കണം, ആത്മീക ചിന്തയുള്ളവരൊക്കെയാണ്. അപ്പൊ കുറച്ചൊക്കെ നല്ല ആത്മാർത്ഥപരമായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദോഷങ്ങൾ മാറും. പക്ഷേ ഈ രാഹുവിൻ്റെ അനിഷ്ടമായ സഞ്ചാരം വരുമ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങാതെ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നാളെ ആവട്ടെ മറ്റന്നാളായിട്ട് ഇന്ന് പോകുന്നില്ല നാളെ പോകാമെന്നൊക്കെ കരുതി പല അനുഷ്ഠാനങ്ങളിലും കുറവുകൾ വരുത്തി തുടങ്ങും. അപ്പോഴും വിനകൾ കൂടി തുടങ്ങും. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷിക്കുക. റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ് ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർ, ഗെയിമുകൾക്ക് പോണ ആൾക്കാർ, മത്സരത്തിനും പരീക്ഷയ്ക്ക് പോണ ആൾക്കാർക്കൊക്കെ അവസരങ്ങൾ കിട്ടിയാൽ ഒരു മെച്ചമില്ലാന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് പൈസ ഇടപാടുകൾ സൂക്ഷിക്കണം. കാരണം പന്ത്രണ്ട് പേരെ നിൽക്കുന്ന ഘട്ടം. സന്താനങ്ങളോടും വഴക്കിനും ഉടക്കിനൊന്നും പോകരുത്. കാരണം വ്യാഴം പന്ത്രണ്ട് നിൽക്കുമ്പോൾ പിള്ളേരുടെ വിവാഹത്തിനും വിദ്യയ്ക്കും കാര്യത്തിനൊക്കെ ഒരുപാട് പൈസ നമ്മൾ കടമെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്ന അവസരം ഉണ്ടാകും. അപ്പം അതുകൊണ്ട് പിള്ളേരെ കാര്യങ്ങൾക്ക് കല്യാണം, വിദ്യ, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കടം വന്നാലും വിഷമിക്കരുത്. പക്ഷെ എങ്കിലും നമുക്ക് പൊതുവേ കാഴ്ച ആൾക്കാരുടെ ഇടയിൽ വളരെ സന്തോഷവും സമൃദ്ധിയും ഉണ്ടെന്ന് തോന്നിയാൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ നമ്മളെ ജീവിതത്തെ പിടിച്ചൊലച്ചു കളയുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മളെല്ലാ കാര്യവും ശ്രദ്ധയോടുകൂടി ചെയ്യണം. ജാതകവും കൂടി ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നമുക്ക് നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ ഗുണം കൂടുതൽ കിട്ടും, ശനിഭാഗ്യസ്ഥാനമൊക്കെ നിൽക്കുന്നത് കൊണ്ട്. പക്ഷെ ജാതകത്തിൽ എന്തെങ്കിലും ദശാകാല ദോഷങ്ങളുണ്ടെങ്കിൽ നമുക്ക് അതിന് പരിഹാരം ചെയ്യണം. നമുക്കിപ്പോൾ മഴ വന്നാൽ മഴയെ മാറ്റാൻ പറ്റൂല. ഒരു കുടനൂത്ത് പിടിച്ചാൽ നമുക്ക് നനയാതെ പോവാൻ പറ്റുന്നത് പോലെയാണ് കഥ. അപ്പം അതുകൊണ്ട് പരിഹാരങ്ങളും പൂജകളും ചെയ്യുമ്പോൾ ദോഷം മാറും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുന്ന നോക്കാം. ഫീസും അടയ്ക്കേണ്ടതായിട്ടുമുണ്ട്. പിന്നെ നമുക്ക് ഭക്തിയോടുകൂടി ജീവിക്കണം. വേഴം പന്ത്രണ്ട് നിൽക്കുമ്പോൾ സന്താനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് കുഴപ്പമില്ലെങ്കിലും സന്താനങ്ങളോട് വിരോധവും കലഹവും ഒന്നും കാണിക്കരുത്. കാരണം ചെറിയ അകൽച്ചകൾ പിള്ളേരുമായിട്ട് നമുക്കുണ്ടായിപ്പോവും. വളരെ സ്നേഹിച്ച് കൊണ്ടുകിടന്ന മക്കളാണല്ലോ എന്നോട് വിരോധം കാണിക്കുന്നതെന്ന് തോന്നിപ്പോവും. മക്കളുണ്ടാകാനും തടസ്സമുണ്ട്. അതുകൊണ്ട് സന്താന ഗോപാലമൂർത്തി പൂജ, സർപ്പപൂജ, നവഗ്രഹ പൂജ, കാലഭൈരവ പൂജയൊക്കെ ചെയ്താൽ കൊള്ളാം. എല്ലാ അമാവാസി തോറും കാലഭൈരവ ക്ഷേത്രത്തിൽ രാവിലെ മുതൽ ഗണപതി പൂജയും, പത്ത് മണിക്ക് മൃത്യുഞ്ജയവും, നാല് മണിക്ക് യമരാജ പൂജയും, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണിക്ക് അഭിഷേകങ്ങളൊക്കെ തുടങ്ങി എല്ലാ പൂജകളും, ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, പാല്, തൈര്, വെണ്ണ, കരിക്ക്, ദ്രവ്യങ്ങളൊക്കെ കൊണ്ടുള്ള ഒരുപാട് അഭിഷേകങ്ങളൊക്കെ ഉണ്ട്. ഈ പൂജകളും കാര്യങ്ങളും താല്പര്യമുള്ള ഭക്തജനങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കണം. നിങ്ങളെ ഈ മേട വിഷു കേൾക്കുമ്പോൾ നമുക്ക് ശനി മാറുന്നത് വളരെ അനുഗ്രഹമാണെങ്കിലും രാഹുവിൻ്റെയും വേഴത്തിൻ്റെയും അനിഷ്ടദോഷങ്ങൾക്ക് പരിഹാരം ചെയ്ത സീറോയിൽ നിന്ന് നമുക്ക് സീറോയാവും. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പത്മനാഭസ്വാമിയോടും കാലഭൈരവ സ്വാമിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.